നമസ്കാരം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങളൊരു ചാനൽ കാർഡ് കാണിക്കാം. ഇന്ത്യയുടെ റഷ്യ ചൈന ബന്ധത്തെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഘട്ടത്തിൽ കേരളത്തിൽ BJPയുടെ ചാനലായ ജനം TV പ്രസിദ്ധീകരിച്ച അവരുടെ വാർത്തയുടെ തലക്കെട്ട് ട്രോളാണോ ശരിക്കുള്ള വാർത്തയാണോ എന്ന് നിങ്ങൾക്ക് അന്തിച്ചു പോകാവുന്ന വിധത്തിൽ ട്രോളെന്നും വിളിക്കാവുന്ന തരത്തിലുള്ള ഒരു വാർത്താ കാർഡ് ഞാൻ നിങ്ങളെ കാണിക്കാം. അത് ചർച്ച തുടങ്ങുന്നതിന് മുന്നേ ഉള്ളതാണ് ആദ്യം കാണിക്കുന്നത്. കൈവിടരുതെന്ന് ചൈന ഇന്ത്യയോട് മോദിയോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ നമ്മൾ ചൈനയുമായി സംഭാഷണത്തിന് പോവുകയാണ്. രണ്ടാമത്തേത്, അമേരിക്കയെ ഭയന്ന് ചൈനയോടടുത്ത് ഇന്ത്യയോടടുത്ത് ചൈന, അതായത് ചൈനക്ക് അമേരിക്കയെ പേടി, അപ്പോൾ ആരെങ്കിലും കൂടെ വേണമല്ലോ, അതുകൊണ്ട് ഇന്ത്യയോട് അടുക്കുകയാണ് ചൈന എന്നാണ് പറയുന്നത്. അല്ലാതെ ഇന്ത്യക്കിപ്പോൾ ഇങ്ങനത്തെ ആവശ്യമൊന്നുമില്ല എന്നാണ് ജനം TV പറയുന്നത്. ചൈന സമസ്താപരാധം പറഞ്ഞ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. കാരണം അമേരിക്ക ഇങ്ങനെ ഭീകരസ്വത്വമായി നിൽക്കുകയാണ്, അതുകൊണ്ട് ചൈനയെ രക്ഷിക്കണമെന്നെങ്കിൽ ലോകത്ത് ഒറ്റ ശക്തിയേ പറ്റുള്ളൂ, ഇന്ത്യയാണ് എന്ന് പറഞ്ഞിട്ടാണ് ചൈന ബന്ധത്തെക്കുറിച്ച് ജനം TV വാർത്ത നൽകിയത്. യഥാർത്ഥത്തിൽ അത് ട്രോളാണ് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിലുള്ള സാഹചര്യം, ഇന്ത്യക്ക് അമേരിക്കയുമായി ഉണ്ടായിരുന്ന ഏറ്റവും അടുത്ത ബന്ധം, മോദിയുടെ ഒരു ദശകക്കാലത്തെ മൈ ഫ്രണ്ടുമായിട്ടുള്ള ബന്ധം അവരവരുടെ കാര്യത്തിന് ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ ഇന്ത്യ ഒരു സാമന്ത രാജ്യം എന്ന് കരുതി ഇന്ത്യ വീണ്ടും വീണ്ടും താഴോട്ട് കുഴപ്പത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയപ്പോഴുള്ളൊരു പ്രതിസന്ധി ഘട്ടമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യക്ക് പഴയ കാലത്തെ നെഹ്റുവിയൻ വിദേശ നയത്തിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് ഇന്ത്യക്ക് ചൈന, റഷ്യ എന്ന വലിയൊരു അച്ചുതണ്ട് സാധ്യത തന്നെ ലോകത്തുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് മുന്നിലുള്ള ഒരു വലിയ വഴി തുറന്നിട്ടു എന്നുള്ളതാണ് വാസ്തവം. അവിടെ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അതിൻ്റെ പിന്നിലെ ഇടതു പാർട്ടികൾ, കോൺഗ്രസ് ഒക്കെ സ്വീകരിച്ചു വന്നിരുന്ന അവരുടെ സമീപനത്തിൽ വലിയ മാറി മറിയലുകൾ ഉണ്ടാകേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് സംബന്ധിച്ച് നമ്മൾ വിശദമായി വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം ഏറ്റവും പ്രാദേശികമായ നിലപാട് തറയിൽ നിന്നുകൊണ്ട് പോലും നമുക്ക് വ്യത്യസ്തമായി ചിന്തിക്കേണ്ട സാഹചര്യമുണ്ട്. ചൈന ചാരന്മാർ എന്ന് പറഞ്ഞ് വലിയ സാമൂഹ്യ പ്രവർത്തകരെ പോലും ജയിലിലിട്ട് ജയിലിൽ തന്നെ മരിച്ച ആളുകൾ വരെയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം വരെ ഉള്ള ഇന്ത്യയിലാണ് ഇപ്പോൾ ചൈന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറുന്നൊരു അവസ്ഥ വന്നത്. അത് നമ്മൾ ആഴത്തിൽ തന്നെ പഠിക്കേണ്ട കാര്യമാണ്. കേരളത്തിലടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ, CPI ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, ഇനി BJP വിരുദ്ധ നിലപാടെടുക്കുന്ന ആളുകളൊക്കെ ആയിക്കോട്ടെ, ചൈന ചാരൻ എന്ന് വിളിക്കുന്ന അവസ്ഥ വരെ ഈ സമീപ ദിവസങ്ങളിൽ വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സംഘപരിവാറിനാകെ ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാനുള്ളൊരു പ്രയാസമുണ്ട്. അപ്പം അങ്ങോട്ട് നമ്മൾ ഈ സാഹചര്യം രൂപപ്പെട്ടു എന്നുള്ളതിനപ്പുറത്ത് ചൈന ഭാരതത്തോട് അമേരിക്കയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണേ എന്ന് വിളിച്ച് ഇങ്ങോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് മോദി അങ്ങോട്ട് പോയതെന്നാണ് ഇവരുടെ നറേറ്റീവ്. അതവിടെ നിൽക്കട്ടെ. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തെ അതിജീവിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതിനെ മറികടക്കും, മറികടക്കാതെ മാർഗമൊന്നുമില്ലല്ലോ. രാജ്യം അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അത് ഏതെങ്കിലും രാജ്യത്തിൻ്റെ കുറവോ മേന്മയോ അല്ലെങ്കിൽ കുറവാണെന്ന് വ്യാഖ്യാനിക്കേണ്ട അവസ്ഥയല്ല. ഇന്ത്യ വിദേശ നയത്തിനെ ഇന്ത്യയുടെ നിലപാടിന് അനുയോജ്യമായ നിലയിലുള്ള വിദേശ നയം സ്വീകരിക്കുക എന്നുള്ളത് അനിവാര്യമായതാണ്. അത് പണ്ടേ നമ്മൾ പറയുന്നതാണല്ലോ, അമേരിക്കയ്ക്ക് ഇങ്ങനെ കീഴടങ്ങി ജീവിക്കേണ്ട നാടല്ല ഇന്ത്യ, അതിന് നമ്മൾ പണയം വെച്ച് മുന്നോട്ട് പോകുന്ന BJPയുടെ വിദേശ നയം ശരിയല്ല എന്ന് പല ആളുകളും പറയുന്ന കാര്യമാണ്, വിമർശിക്കപ്പെട്ട കാര്യമാണ്. അതിലൊരു തിരുത്തലുണ്ടായി എന്നുള്ളതാണ്, ട്രംപ് അതിനൊരു കാരണമായി എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ എങ്ങനെയാണ് പലരും അതിജീവിക്കുന്നത് അല്ലെങ്കിൽ നേരിടുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിൽ രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരവസ്ഥയിൽ സംഘപരിവാറും BJP അനുയായികളും ഒക്കെ എത്തി നിൽക്കുമ്പം മറ്റു ചിലർക്ക് ആഹ്ലാദമുള്ള സാഹചര്യം കൂടിയുണ്ട്. അതിലൊന്ന് CPIM ആണ്. CPIM ഉൾപ്പെടെ ഉള്ള കക്ഷികളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്, ചൈന ചാരന്മാർ എന്ന് ഇത്രയും കാലം വിളിച്ച് ഞങ്ങളെ ആക്ഷേപിച്ചതിൽ ഇപ്പോൾ കുറ്റബോധമുണ്ടോ എന്ന് പറഞ്ഞ സാഹചര്യം നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ട്. അവിടെ ദേശാഭിമാനിയുടെ മുഖപ്രസംഗം ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിൽ ഏകധ്രുവ ലോകത്തിൻ്റെ കാലം കഴിഞ്ഞു എന്ന തലക്കെട്ടിൽ അമേരിക്കൻ പോലീസിൻ്റെ കാലം കഴിഞ്ഞു എന്നുള്ള മട്ടിലുള്ള മുഖപ്രസംഗത്തിൻ്റെ പ്രധാന ഭാഗം അവരുടെ മുഴുവൻ ആഹ്ലാദവും പുറത്തേക്ക് വരുന്നുണ്ട്. CPIM മോദിയുടെ ഈ പുതിയ സഖ്യത്തെ വലിയ തോതിൽ പ്രശംസിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസം അവരുടെ നിലപാട് പ്രഖ്യാപിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൻ്റെ കൂടി തുടർച്ചയാണ് ദേശാഭിമാനിയുടെ പാർട്ടിയുടെ അഭിപ്രായമാണ്. പക്ഷേ അവരുടെ മുഖപ്രസംഗത്തിലെ ചില പോയിന്റുകളുണ്ട്. 2 വർഷം മുമ്പ് ഡോളറിന് ബദലായി ബ്രിക്സ് നാണ്യം എന്ന ആശയം ഉയർന്നപ്പോൾ ആ കൂട്ടായ്മയിലെ സ്ഥാപക അംഗമായ ഇന്ത്യ തണുപ്പൻ നിലപാട് സ്വീകരിച്ചിരുന്നു. അന്ന് ഇന്ത്യയുടെ നിലപാട് കടുത്ത രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. നമ്മുടെ രാജ്യത്ത് തന്നെ മോദിയുടെ നിലപാടിനെതിരെ വിമർശിച്ചിരുന്നു. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ട്രംപുമായുള്ള വിധേയത്വത്തിൻ്റെ കാര്യമാണ്. യഥാർത്ഥത്തിൽ ബ്രിക്സിൻ്റെ ശക്തി തിരിച്ചറിയാതെയോ അമേരിക്കയെ അലോസരപ്പെടുത്താൻ ഭയന്നോ ആയിരുന്നു ഇന്ത്യ എതിർത്തത്. 5 ബ്രിക്സ് രാജ്യങ്ങളിലെ ജനസംഖ്യ ആകെ എടുത്താൽ 330 കോടി വരും. ലോക ജനസംഖ്യയുടെ 40%. ഈജിപ്ത്, ഇറാൻ, സൗദി അറേബ്യ തുടങ്ങിയ 6 രാജ്യങ്ങൾ കൂടി ചേർന്ന ബ്രിക്സ് പ്ലസ്സിലാണ് ലോക ജനസംഖ്യയിൽ പകുതിയിലധികവും. ലോകത്തെ ആകെ GDPയിൽ 40%-ലധികം അവയിലാണ്. ഇതെല്ലാം china, India, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ദക്ഷിണാർദ്ധഗോളത്തിലെ വികസ്വര രാജ്യങ്ങൾക്ക് അർഹമായ വികസന പങ്കാളിത്തം ഉറപ്പാക്കുന്ന വസ്തുതയാണ്. മുമ്പ് അമേരിക്കൻ ഭീഷണിക്ക് വഴങ്ങി ഇറാനിൽ നിന്നും വെനസ്വേലയിൽ നിന്നുമുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇന്ത്യ നിർത്തിവെച്ചിരുന്നു. പരമാധികാരം അടിയറ വെച്ചുള്ള അത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാൻ ബ്രിക്സ്, SCO തുടങ്ങിയ കൂട്ടായ്മകൾ ഇന്ത്യക്ക് കരുത്താകും. ചൈനയടക്കം മറ്റേതെങ്കിലും രാജ്യങ്ങൾക്കെതിരെ കരുവാകാൻ ഇന്ത്യ ഒരിക്കലും നിന്നുകൊടുക്കില്ലെന്ന സന്ദേശമാകും ഇവയിൽ സജീവ പങ്കാളിത്തം. 140 കോടി ജനങ്ങൾ തന്നെയാണ് ഇന്ത്യയുടെ ശക്തി. സാമ്രാജ്യത്വ വിരുദ്ധമായ ഇന്ത്യൻ വിദേശ നയം നമ്മുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ സംഭാവനയാണ്. അത് മറന്ന് ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്തെ ആണവ കരാറിൽ എന്ന പോലെ അമേരിക്കൻ താൽപ്പര്യത്തിൽ ചൈന വിരോധം പുലമ്പുന്ന കോൺഗ്രസ് നേതാക്കൾ നിലപാട് തിരുത്തണം എന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് എന്ന് CPMൻ്റെ നിലപാട് അവരുടെ മുഖപ്രസംഗത്തിലൂടെ പറയുന്നുണ്ട്. ജയറാം രമേശ് കോൺഗ്രസിൻ്റേതായി കഴിഞ്ഞ ദിവസം ഇതിനുശേഷം അവരുടെ ഔദ്യോഗികമായൊരു പ്രസ്താവന എന്നുള്ളതിൽ പറഞ്ഞത് ചൈനയുമായുള്ള കൂടിക്കാഴ്ച പ്രശ്നത്തിലാക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞത്. കോൺഗ്രസ് ഇതിനെ എതിർക്കാൻ ഉള്ള സാധ്യതയുണ്ട്. ചൈന വിരോധം എന്ന് പറയുന്നത്, ചൈന വിരുദ്ധത കോൺഗ്രസും BJPയും ഒരുപോലെ ഇന്ത്യയിൽ വിറ്റഴിക്കുന്ന ഒരു കാര്യമാണ്. ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിൽ ഏറ്റവും വലിയ ആശ്വാസം CPMൻ്റേതാണ്. ഇന്ത്യയിലാകെ ചൈന വിരുദ്ധത എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ തീവ്രവാദികൾക്കൊപ്പം നിൽക്കുന്നു എന്ന മട്ടിലുള്ള രാജ്യദ്രോഹ തുല്യമായ നിലയിലുള്ള ആഖ്യാനങ്ങളായിരുന്നു. കേസടക്കം ഉൾപ്പെടുത്തി അകത്തിടാൻ പറ്റിയൊരു സാധനമായിരുന്നു. ഇനി ഇതിനെങ്ങനെ കാണും എന്ന് നമുക്ക് ഉള്ളൊരു കൗതുകം കൂടിയുണ്ട്. ഈ ഘട്ടത്തിൽ മറ്റ് മുൻനിര വലതുപക്ഷം എന്ന് ഇടതുപക്ഷക്കാർ വിളിക്കുന്ന മാധ്യമങ്ങളുടെ നിലപാടും ശ്രദ്ധേയമാണ്. ചില അങ്കലാപ്പുകൾ ചില ആളുകൾക്കുണ്ട്. ഇപ്പോൾ Mathrubhumi യും മനോരമയും എങ്ങനെ മുഖപ്രസംഗം എഴുതുന്നു, നിലപാട് വ്യക്തമാക്കുന്നു എന്ന് ഞാൻ കൗതുകത്തോട് നോക്കിയിരുന്നു. മനോരമ മുഖപ്രസംഗം കൂടാതെ ജെബിൻ ടി ജേക്കബിൻ്റെയും ആനന്ദ് പി കൃഷ്ണൻ്റെയും ഈ ലേഖനം കൂടി എഴുതിയിട്ടുണ്ട്. ചാരുന്നേയുള്ളൂ ഇന്ത്യ ചായുന്നില്ല എന്ന തലക്കെട്ടിലാണ്. അതിൻ്റെ അവസാന ഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട ആശങ്ക അവർ പങ്കുവെക്കുന്നത് ശ്രദ്ധേയമാണ്. ചൈനക്കെതിരായ നെടുങ്കോട്ടയായി അമേരിക്ക ഉണ്ടാവുമെന്ന പരക്കെയുള്ള കാഴ്ചപ്പാട് നിലനിൽക്കെ ട്രംപിൻ്റെ നയങ്ങൾ ദീർഘകാല അടിസ്ഥാനത്തിൽ ചൈനയുടെയും റഷ്യയുടെയും ഭാഗത്തേക്ക് ഇന്ത്യയെ തള്ളിവിടും എന്നും ഉറപ്പ് പറയാൻ ഇപ്പോഴാവില്ല. വിട്ടുവീഴ്ചകളും ഇളവുകളും വേണ്ടി വന്നാലും അമേരിക്കയുമായി മികച്ച ബന്ധം വളർത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യയുടെ നയതന്ത്രജ്ഞർ തുടരാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ ചൈനയുമായുള്ള ഇപ്പോഴത്തെ ഇടപാടുകളിലൂടെ ഇന്ത്യ പ്രതീക്ഷിക്കുന്നത് തൊട്ട അയൽപക്കത്തുള്ള സമ്മർദ്ദത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് ഒരാശ്വാസം മാത്രമാണ്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാന് ചൈന നൽകിയ സഹായങ്ങൾ അത്ര പെട്ടെന്ന് മറക്കാനാവില്ലല്ലോ. വലിയ അളവിലുള്ള അവിശ്വാസം ഇന്ത്യ ചൈന ബന്ധത്തിൽ നിലനിൽക്കെ തന്നെ ഉച്ചകോടിക്കായി മോദി ചൈനയിലെത്തിയതും അദ്ദേഹത്തിന് അവിടെ ലഭിച്ച വരവേൽപ്പും സൂചിപ്പിക്കുന്നത് ട്രംപിൻ്റെ ആഗോള നയങ്ങൾ സൃഷ്ടിച്ച പ്രകമ്പനങ്ങൾ തരണം ചെയ്യാൻ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് വേലിക്കെട്ടുന്നു എന്നുള്ളതാണ്. ഇതാണ് ഈ ലേഖനത്തിലെ പ്രധാന കാര്യം. അതായത് ചൈനയുമായി ഇന്ത്യ ചേരുന്നത് സമ്പൂർണ്ണമായി പിന്തുണക്കുന്ന മട്ടിലല്ല, തൽക്കാലത്തേക്കുള്ള സുരക്ഷാ മാർഗം മാത്രമായി കാണണം, അമേരിക്ക അങ്ങനെ പൂർണ്ണമായും തള്ളിക്കളയാനാകില്ല എന്നുള്ളതാണ് ഈ ലേഖനത്തിൽ, മനോരമ എഡിറ്റോറിയൽ പേജ് ലേഖനത്തിലെ ജെബിൻ ടി ജേക്കബിൻ്റെ ആനന്ദ് പി കൃഷ്ണൻ്റെയും കൺക്ലൂഷൻ. ഇനി മുഖപ്രസംഗത്തിൽ അതിലും വലിയ ആകുലത മനോരമ പങ്കുവെക്കുന്നുണ്ട്. അവരുടെ മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട് തുടർച്ച തേടുന്ന സൗഹൃദം എന്നുള്ളതാണ്. അത് പ്രതീക്ഷയോടുകൂടിയാണ് ലേഖനം മുഖപ്രസംഗം ആരംഭിക്കുന്നതെങ്കിലും അതിൻ്റെ കൺക്ലൂഷനിൽ ചൈനയുമായുള്ള ബന്ധം, അമേരിക്കയെ സമ്പൂർണ്ണമായി അകറ്റി നിർത്തുമ്പോഴുള്ള ബന്ധത്തിലെ പ്രശ്നങ്ങൾ, അതുണ്ടാക്കുന്ന തുടർ ചലനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ആശങ്ക മനോരമ പങ്കുവെക്കുന്നുണ്ട്. ഈ സഹകരണം എത്രത്തോളം ദൃഢമായി മുന്നോട്ട് പോകുമെന്നത് ഇപ്പോൾ പറയാനാവില്ല. ഇരു രാജ്യങ്ങൾക്കിടയിലും ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഇതുകൊണ്ടൊന്നും വലിയ മാറ്റം വരാൻ വഴിയില്ല. ഇന്ത്യ ചൈന ഉഭയകക്ഷി ചർച്ചകളേക്കാൾ ഇന്ത്യൻ നയതന്ത്രം പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് ടിയാൻജിനിലെ SCO ഉച്ചകോടിയിലുണ്ടായ ചർച്ചകളിൽ അവയിൽ ഉരുത്തിരിഞ്ഞ പ്രഖ്യാപനങ്ങളിലും ആണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ചൈനീസ് പ്രസിഡന്റിനുമൊപ്പം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ചേർന്ന് നിൽക്കുന്ന സൗഹൃദ ചിത്രം കൂടി ഈ ഉച്ചകോടിയുടെ ബാക്കി പത്രത്തിലുണ്ട്. US-ന്റെ അധീശത്വ നയത്തിനെതിരെയുള്ള ചേർന്ന് നിൽക്കലിൻ്റെ പുതിയ സാധ്യതകൾക്ക് ഇവരുടെ ഒത്തുചേരൽ ഓർമ്മിപ്പിക്കുന്നു. ചൈനയുമായുള്ള ഇന്ത്യയുടെ കൈകോർക്കലിൻ്റെ പുതിയ പ്രതീക്ഷകളിലും അതിർത്തിയെക്കുറിച്ചുള്ള ജാഗ്രത കൈവിട്ടുകൂടാ. സൗഹൃദത്തിനും സമാധാനത്തിനുമപ്പുറം സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ചൈന വാക്ക് ലംഘിച്ചതിൻ്റെ എത്രയോ അനുഭവങ്ങൾ പഞ്ചശീല തത്വം കാലം മുതൽ ഇന്ത്യക്കുണ്ടായിട്ടുണ്ട് എന്നത് മറക്കാതിരിക്കണം എന്നാണ് നമ്മുടെ മനോരമയുടെ മുഖപ്രസംഗം വ്യക്തമാക്കുന്നത്. എന്നാൽ Mathrubhumi കുറച്ചുകൂടിയും ഒരു സോഷ്യലിസ്റ്റ് ഉടമസ്ഥതയിലുള്ള പത്രം എന്ന് പലപ്പോഴും പറയുമെങ്കിലും പല നിലപാടുകളും വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോൾ അവർ ആ നിലയിലുള്ള അവരുടെ അടിസ്ഥാന കാഴ്ചപ്പാടുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും പോലെ നമുക്ക് തോന്നുന്നുണ്ട്. മോദിയുടെ പ്രതിക്രിയ എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗത്തിൽ അവർ വളരെ പോസിറ്റീവായിട്ടാണ് ചൈനയുമായുള്ള ബന്ധത്തെ കാണുന്നത്. അമേരിക്കയുടെ ചതിയിലുണ്ടായ പ്രതിക്രിയയെക്കുറിച്ച് അവർ ഇങ്ങനെ എഴുതി അവസാനിപ്പിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും എതിരാളികളല്ല, പങ്കാളികളാണ് എന്ന ഭംഗിവാക്കാണ് മോദി കൂടിക്കാഴ്ചയിൽ പറഞ്ഞത്. ലോകം മാറുകയാണെന്നും ഇന്ത്യയും ചൈനയും സുഹൃത്തുക്കളായിരിക്കേണ്ടതുണ്ടെന്നും ഷീ ജിൻപിങ്ങും പറഞ്ഞു. മധുര ഭാഷണങ്ങൾക്കപ്പുറം മാത്സര്യം വെടിഞ്ഞ് സഹകരണം ശക്തിപ്പെടുത്താൻ ഇരു രാജ്യങ്ങൾക്കും കഴിയട്ടെ എന്നാണ് Mathrubhumi പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാട്, ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും ചൈനയെ കടുത്ത നിലയിൽ എതിർപക്ഷത്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അവരുടെയും ഒരു മുദ്രാവാക്യമാണ്. ആ നിലയിൽ ചൈന വിരുദ്ധമായ നിലപാടുകളെടുത്ത ജമാഅത്തെ ഇസ്ലാമി ഈ കാര്യത്തിലെടുക്കുന്ന നിലപാട് എന്തായിരിക്കുമെന്ന് ഞാൻ കൗതുകത്തോട് നോക്കിയിരുന്നു. മാധ്യമ ദിനപത്രത്തിൽ അത്തരത്തിലുള്ള ആശങ്കകളോടുകൂടിയുള്ള മുഖപ്രസംഗമാണ് അവർ എഴുതിയിട്ടുള്ളത്. മാധ്യമ ദിനപത്രത്തിൽ ട്രംപ് നൽകിയ അവസരം എന്ന തലക്കെട്ടിൽ എഴുതിയ എഡിറ്റോറിയലിലെ ഒരു പ്രധാന ഭാഗം ഇങ്ങനെയാണ്: ഈ മേഖലയിലും ഒറ്റ ഉറവിടത്തെ മാത്രം കാര്യമായി ആശ്രയിക്കുന്നത് ഗുണകരമല്ല. ഇവിടെയെല്ലാം ജനങ്ങളുടെ പൊതു താല്പര്യത്തെ പരിഗണിച്ചുകൊണ്ട് രാജ്യാന്തര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്. ചൈനയുമായുള്ള ബന്ധം ഈ സമയത്ത് മെച്ചപ്പെടുത്തുന്നത് ശരിയല്ലെന്ന വാദമുണ്ട്. ചൈന നമ്മുടെ ഭൂപ്രദേശം കയ്യേറിയിരിക്കെ പ്രധാനമന്ത്രി അങ്ങോട്ട് ചെന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് വിമർശകർ പറയുന്നു. എന്നാൽ നമ്മുടെ നിലപാടുകൾ മയപ്പെടുത്താതെ തന്നെ നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ആകും. അയൽപക്ക രാജ്യങ്ങളുമായുള്ള അടുപ്പം പ്രത്യേകിച്ചും പ്രധാനമാണ്. ഭൂമി കയ്യേറ്റമടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിലയിൽ പരിഹരിക്കാനും വൈകാരിക പ്രതികരണത്തെക്കാൾ വിവേകത്തിന്റെ മാർഗം സ്വീകരിക്കുന്നതാകും ഉപകരിക്കുക. ട്രംപ് അയയുന്ന ലക്ഷണമില്ലെങ്കിലും ചർച്ചകളുടെ വാതിൽ തുറന്നു കിടപ്പാണെന്നതാണ് ഇന്ത്യൻ നിലപാട്. US സമ്മർദ്ദത്തെ ചെറുക്കാൻ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളോട് അടുക്കുമ്പോഴും അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകൾ തുടരാൻ സാധിക്കണം. ഇന്ത്യക്ക് അമേരിക്ക എന്ന പോലെ അമേരിക്കയ്ക്ക് ഇന്ത്യൻ വിപണിയെയും ആവശ്യമുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്ന ചൈനക്കോ തുർക്കിക്കോ എതിരെ ചുമത്തേണ്ട തീരുവ ഇന്ത്യക്കെതിരെ ചുമത്തിയതിന് പിന്നിലെ കാരണം പരസ്യപ്പെടുത്തിയിട്ടില്ല. എന്തു തന്നെയായാലും അമേരിക്കയോടോ ചൈനയോടോ റഷ്യയോടോ അമിതമായ ആശ്രിതത്വം പുലർത്തുന്നത് ദോഷം ചെയ്യും. ചൈനയെ നാം ഭയപ്പെടുന്നു എന്ന മട്ടിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി ഒരിക്കൽ സംസാരിച്ചത് ഓർക്കുക. നമ്മളെക്കാൾ ശക്തമായ സമ്പദ് വ്യവസ്ഥയാണവർ എന്നാണല്ലോ ജയശങ്കർ ഈ നിഷ്ക്രിയത്വത്തെ ന്യായീകരിച്ചത്. അതേപോലെ അനാവശ്യമായ പ്രകോപനങ്ങൾ കൊണ്ട് മറ്റ് രാജ്യങ്ങളെ ശത്രുക്കളാക്കുന്നതും ശരിയല്ല. കൂടിയാലോചനയുടെയും ചർച്ചയുടെയും മാർഗം പരമാവധി ഉപയോഗിക്കുകയാണ് യുക്തിസഹം. ട്രംപിൻ്റെ ഭ്രാന്തൻ നടപടികൾ ആ നിലക്ക് നമുക്ക് ഉപകാരപ്പെടുന്നു എന്ന് പറയാം. നമ്മുടെ പിഴവുകൾ അറിയാനും നയനിലപാടുകൾ ശരിപ്പെടുത്താനും രാജ്യാന്തര ബന്ധങ്ങൾ ഏതെങ്കിലും ചില ശാക്തിക രാജ്യങ്ങളിൽ പരിമിതപ്പെടുത്താതെ വിപുലമാക്കാനും അവസരം സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ്. അതായത് നിലവിൽ അമേരിക്കയോട് സമ്പൂർണ്ണമായി അകന്നു നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് പോകരുത്, ചൈനയെ അത്യാവശ്യം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്നാണ് മാധ്യമവും അവരുടെ മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ നിലവിൽ ഇത്ര നാൾ തുടർന്നു വന്നിരുന്ന, കഴിഞ്ഞ ഒരു ദശകമായി BJP Narendra Modi തുടർന്നു വന്നിരുന്ന ഒരു നയം, കണ്ടീഷൻ ചെയ്യപ്പെട്ട സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളുടെ കാഴ്ചപ്പാടുകളെ ഇപ്പോൾ മോദി ചിന്തിച്ച് മാറി മുന്നോട്ട് സഞ്ചരിക്കുമ്പം അത് ഉലച്ചിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ചൈനയോടടുക്കുമ്പോൾ, നേരത്തെ അമേരിക്കയോടടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ തീരുമാനങ്ങൾ, ഓരോ സംഘടനകളും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ഒക്കെ സാമ്പത്തിക സാഹചര്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയ തീരുമാനങ്ങൾ ഭൗമരാഷ്ട്രീയത്തിൻ്റെ മാറ്റം അടിത്തട്ടിൽ ഇളക്കമുണ്ടാക്കുന്നു എന്ന്, ആ തീരുമാനങ്ങളെ മാറ്റുന്നു എന്ന് ഈ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് സാധ്യതയുള്ള വരുന്ന ആളുകളിൽ വലിയ അനുരണനങ്ങൾക്ക്, പ്രതികരണ വ്യത്യാസങ്ങൾക്കൊക്കെ ഇടയാക്കുന്ന സാഹചര്യമാണ്. അത് നിങ്ങളോട് കൂടി പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ് ഈ മുഖപ്രസംഗങ്ങളിലൂടെ, ഈ നിലപാടുകളിലൂടെ സഞ്ചരിച്ചത്. നന്ദി, നമസ്കാരം.